ഹലോ, ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സായിട്ടോ. ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു പ്രോഗ്രാമിന് പോവാണ്, ഞങ്ങളുടെ മാക്സ് ഹോസ്പിറ്റലിൻ്റെ ഒരു കോൺഫറൻസിന് വേണ്ടി. അവിടെ ഞങ്ങളുടെ വക ഒരു പ്രെയർ സോങ് ഉണ്ട്, അതിനു വേണ്ടിയാണ് കേട്ടോ ഈ സെറ്റ് സാരി കൊടുത്ത്. കേരള നമ്മുടെ ട്രഡീഷണൽ ലുക്ക് വേണമെന്ന് ഞങ്ങളുടെ എച്ച് ഒ ഡി പറഞ്ഞു കേട്ടോ.
एरो सिटी ना, ठीक है।
അതിനാണ് ഇങ്ങനെ പോകുന്നത്. ഇത് ഞങ്ങളുടെ ഇൻചാർജ് കേട്ടോ. ഞങ്ങളാണെങ്കിൽ ഫസ്റ്റ് വണ്ടി വന്നു, ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ വണ്ടിയാണ്. അവരപ്പോൾ പറഞ്ഞു ഫസ്റ്റ് നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞു. ഞങ്ങളവിടെ എത്തി. ഇത് അവിടുത്തെ എയറോ സിറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടുത്തെ ഹോട്ടൽ ഹോട്ടലിലാണ് എൻ്റെ പ്രോഗ്രാം നടക്കുന്നത്. ഇത് അവിടുത്തെ ലോബിയാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഫുൾ I C U team എല്ലാവരും ഉണ്ട്. നടുക്കിരിക്കുന്ന മാം കണ്ടോ, ഇത് അർച്ചന കവിയുടെ മമ്മിയാണ്, ഫിലിം സ്റ്റാർ അല്ലേ. ആ, ഇത് ഞങ്ങളുടെ ലോഗോയാണ് ഞങ്ങളുടെ കോൺഫറൻസിൻ്റെ. ഈ ഫോട്ടോ കാണുന്നതാണ് ഞങ്ങളുടെ എച്ച് ഒ ഡി. പിന്നെ ഞങ്ങളുടെ as usual prayer song start ചെയ്തിട്ടുണ്ട്.
പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കോക്ടെയിൽ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ പോയിട്ട് കോക്ടെയിൽ വാങ്ങിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഡിന്നർ കഴിക്കാൻ സമയം ഞങ്ങൾ ഡിന്നറിന് പോയി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഡിന്നർ നല്ലതായിരുന്നു. നോർത്ത് ഇന്ത്യൻ ഫുഡാണെങ്കിൽ തന്നെ മട്ടണൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത് നോൺ വെജായിട്ട്. പിന്നെ പനീർ, റൊട്ടി, പിന്നെ എന്തൊക്കെയോ സബ്ജി, as usual North Indian style ഒരു ഡിന്നറായിരുന്നു. പിന്നെ ഞങ്ങൾ എന്തൊക്കെയോ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് ഞങ്ങൾ ഭയങ്കര ഭയങ്കര ഞങ്ങളുടെ ഞങ്ങളിരിക്കുന്ന ടേബിളിൽ ഭയങ്കര ചിരിയും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞു പോകാൻ സമയമായി, പെട്ടെന്ന് കഴിക്കാൻ പറഞ്ഞ് ഞങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ കാര്യം പറച്ചിൽ കഴിയുന്നില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. ഇത് അതിൻ്റെ വെളിയിലത്തെ വ്യൂ ആണ് കേട്ടോ. നല്ല ആംബിയൻസ് ആണ്, നല്ല ലൈറ്റിംഗ് ആണ്, നല്ല രസമുണ്ട് അവിടെ നിൽക്കാൻ തന്നെ. അല്ലെങ്കിൽ ഡൽഹി കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും മെട്രോ സ്റ്റേഷനിലോട്ട് പോവുകയാണ് കേട്ടോ.
ഇത് ഞങ്ങളുടെ ഇൻചാർജ് കേട്ടല്ലോ. പക്ഷെ കണ്ട കണ്ട സുന്ദരിയാണ്. സാരിയൊക്കെ എടുത്ത ചിരിയൊക്കെ കണ്ടോ. നാളെ യൂട്യൂബിൽ വരും ചേച്ചി നീ.
നമ്മളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എവിടെയാണെന്ന് ഗൈസ്?
ഗൈസ്, നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് എയറോ സിറ്റിയിലാണ്.
അതെ,
നമ്മളിപ്പോ ഇങ്ങോട്ട് നമ്മളിപ്പോ എന്തിനടി വന്നേ?
ഹോട്ടൽ. നമ്മൾ വന്നത് പാട്ട് പാടായിരുന്നു. നമ്മൾ നമ്മുടെ നമ്മുടെ ടീം ഫുള്ളുണ്ട് നമ്മുടെ കൂടെ. ഇപ്പൊ നമ്മൾ അടിച്ച് പൊളിച്ചോണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. പൊളിച്ച് കുറച്ചുകൂടെ കഴിഞ്ഞാൽ ചിലപ്പോ വേറെ വല്ലതും അതെ, ഇത് ഞങ്ങളെ ടി എല്ലുമാരാണ് നിൽക്കുന്നതൊക്കെ, ഞങ്ങളുടെ ജൂനിയർ സ്റ്റാഫ്.
ഇത് ഞങ്ങളുടെ മാനേജറാണ്, ഞങ്ങളുടെ ഇൻചാർജ്. ഇതേപോലെ
അത് ഞങ്ങളുടെ എലിസ ദീദി.
ആ അങ്ങനായിട്ട് പറയുന്നുണ്ട്.
ദേഖോ ദേഖോ, ഇങ്ങോട്ട് ദേഖോ എലിസ ദീദി, ദേഖോ.
ആ ഇതാണ് അമ്മരെ ഐ സിയിലെ ക്യൂൻ.
ഫിക്സ് കരേ.
വിളിച്ചപ്പോ ഇത് വേറൊരു ക്യൂനാണ് അവിടെ നിൽക്കുന്നത്.
ഞാൻ വിചാരിച്ചു എന്നോടാ പറയുന്നത്.
ഓ, ഇത് എന്റെ കൂടെ ഉള്ളവളാണ് കേട്ടോ.
गाड़ी निकल रहा है, हटो यहाँ से।
ആ ഓ, ഇയാള് ഇയാള് ശരിയല്ല കേട്ടോ മനുഷ്യ.
ഞങ്ങൾ പിന്നെ ഓരോന്നോരോന്ന് പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര വൈബാണ് കേട്ടോ. ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് ഞങ്ങളിങ്ങനെ പോകുക.
യൂട്യൂബ് യൂട്യൂബിലിടാനോ ചേട്ടാ?
പക്ഷെ അന്ന് ഞങ്ങൾ വഴി അറിയത്തില്ല. ചേച്ചിയൊക്കെ ഫ്രണ്ടിൽ പോവുക. ചേച്ചി ചേച്ചിയും ചേച്ചിയുടെ പിള്ളേരെയും കൊണ്ട് പോവുകയാണ്.
ഇവന്മാരെല്ലാം എങ്ങോട്ട് പോവാന്ന്.
നൈറ്റ് ഡൽഹി കാണാൻ നല്ല രസമാണ്. പക്ഷെ വഴി അറിയാത്തതുകൊണ്ട് കുറേ ദൂരം നടക്കേണ്ടി വന്നു.
ഹലോ ഗായ്സ്, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കി. ഹലോ ഗായ്സ്. ആ ഹലോ ഗായ്സ്, ഡൽഹി തെരുവ് വീതിയിലൂടെ നടക്കുന്ന രണ്ട്
കുറച്ച്.
കുറച്ച് കെട്ടങ്ങൾ.
അയ്യോ,
ചേട്ടാ, അവിടെ വരെ പൊക്കമുള്ള ചേച്ചി ഇല്ലാത്തോളെ.
ആ beautiful face.
നിങ്ങൾ ഇങ്ങോട്ട് വാ, നിങ്ങളെ കാണിക്കാം.
ആ യൂട്യൂബ് ചാനലാ ചേച്ചി?
Yes, I have YouTube channel.
ഏ, you have YouTube channel?
Yes, I have.
ഡൽഹിയിൽ എണ്ണപ്പന, ഡൽഹിയിൽ videos.
എവിടെ പോവാ?
She only know regarding the M I C U. You know that? അയ്യോ
അവിടെ പോയി വിളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ദിവ്യ അങ്ങോട്ട് പോയിടി, അവരുടെ കൂടെ ഉണ്ടോ?
ദിവ്യ, കം here.
നിന്നെ അപമാനിച്ചവൾ.
നാളെ അവള് വിളിക്കും എന്നെ ബോർഡിങ് കഴിയുമ്പോ. ശരിയാക്കി തരാം ഞാൻ അവളെ.
ചേട്ടാ, നീ ആരോടാ ചേട്ടാ ചാറ്റ് ചെയ്യുന്നത്?
Come come come.
നടക്കാൻ പറ്റൂല മിക്കവാറും. എനിക്ക് നാളെ കാലുവേദനയായിരിക്കും.
ശരിക്കും പറഞ്ഞാൽ കുറച്ചു നേരം അവിടെ നിന്നിട്ട് പോക്കൂടെ നിങ്ങൾക്കൊക്കെ?
അണ്ണാ, അവളുമാർക്ക് അവന്മാർക്ക്
എന്തിനാ?
ഞങ്ങളുടെ ബ്യൂട്ടി ഓഫ്
ഏ ഇവിടുന്ന് മെട്രോ കൊണ്ട്
മെട്രോ കേറത്തില്ല നിങ്ങള്?
ഓ ഷീസ് ടെറർ.
അയ്യോ
കാണിക്കുന്നത് ഇതാരാ ഇത്?
ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇതാണ്. ഞങ്ങളുടെ ഇൻചാർജ് ടെററാണ് കേട്ടോ. നാളെ എന്റെ യൂട്യൂബ് ചാനൽ ചേച്ചി ഒന്ന് തിളങ്ങും.
ചേട്ടൻ ചേച്ചിയുടെ കാര്യം.
ഇവിടെ പോലെ I have YouTube channel. ആ yes, I have to YouTube channel. എന്തുവാടി നീ പറയാനുള്ളത് പറയടി കൊച്ചേ.
വ്ലോഗിൽ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ഉണ്ടെങ്കിൽ.
എവിടെ?
ചേട്ടാ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഒമ്പത് പെണ്ണുങ്ങൾക്ക് കൂടി ഒരുവൻ.
ആ ജയിൽ ജയിൽ ഒമ്പത് പെണ്ണുങ്ങളും ഞാൻ.
ചേച്ചി, ഈ ഈ കൊച്ചിനെ
അങ്ങനെ ഗൈസ്, ഞങ്ങൾ വഴി തെറ്റിയിരിക്കുകയാണ്.
അവിടുന്നും പോയി.
ഇത് എത്ര മീറ്റർ ഉണ്ട്? എത്ര മീറ്റർ ഉണ്ട്?
ആ ഗൈസ്, ഞങ്ങളെ വഴി തെറ്റി. എല്ലാവരുടെയും മുഖത്തൊക്കെ കാണാം കേട്ടോ.
എന്നെ ഗൂഗിൾ മാപ്പ് വഴക്ക് പറഞ്ഞു.
ആ ഗൈസ്, ഞങ്ങൾ വഴി തെറ്റിയിരിക്കുകയാണ്.
मैं पहले बोला था क्या बुक करो.
യൂട്യൂബ് ഇടുവാണോ? യൂട്യൂബ് അത് തെരുവ് ഡൽഹിയിലെ പട്ടിയല്ല നിലയാണ്.
Always favourite.
നിങ്ങളെ നിങ്ങൾ ഈ രണ്ടുപേരെ ഹോസ്റ്റലിൽ കൊണ്ടുവരില്ല കേട്ടോ.
ആ ആണ് ജോയ്സി
ചേട്ടൻ പെട്ടു.
ജോയ്സി ജോയ്സി
कुछ नहीं हुआ.
വേണോ വേണ്ടെന്ന് പറയണോ?
സ്റ്റേഷൻ അടിക്കേടാ.
പക്ഷെ അവരുടെ എക്സാക്ട് ടൈമിംഗ് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ, എത്ര മണിക്കൂർ കൊണ്ട് ഫംഗ്ഷൻ.
ഇപ്പൊ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളി പോയിട്ട് ചിലപ്പോ വന്നോണ്ടേ.
अयो, ये क्या है यार, कितना दूर है?
ടൈം
ദേ പതിനൊന്ന് മണിയാകുമ്പോ മെട്രോ അടിക്കും. ഇപ്പൊ തന്നെ പത്ത് മണി കഴിഞ്ഞു.
അത് തന്നെ, ഇപ്പൊ തന്നെ പത്ത് മണിയായി.
ഒരു മണിക്കൂർ ഇവിടെ കൂടെ തെരുവ് വീതി കൂടെ നടക്കണമെന്ന് തോന്നുന്നു.
ആ
ഇപ്പൊ തന്നെ ഇതെന്ത് വടി ബിൽഡിംഗ് ആന്ന് തോന്നുന്നല്ലേ?
ചേച്ചി പോവോ?
ഞാൻ സത്യമായിട്ട് നാളെ
നന്നായി. ആ സാരി, അത് നന്നായി. ആ ചെയ്യുന്നു യൂട്യൂബ് നടക്കണം. ആ ചെയ്യുന്നു യൂട്യൂബ് നടക്കണം.
കൊള്ളാം കൊള്ളാം.
മഴ പെയ്തോ?
കരിയപ്പെടുത്ത് പോവുകയാണ് ഗൈസ്. ആ.
ഇല്ല കേട്ടോ.
ആ എന്തായാലും പറ, എന്തായാലും പറ, എന്തായാലും പറ.
എന്താ പറയാനാടി?
അങ്ങനെ പോവാണ്, പരിപാടി കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞ് പാട്ടൊക്കെ കഴിഞ്ഞ് പാട്ടൊക്കെ പാട്ടൊക്കെ കഴിഞ്ഞ് പാട്ടൊക്കെ പാടി നമുക്ക് വേറൊരു എപ്പിസോഡിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
നമ്മളങ്ങനെ പാട്ടൊക്കെ കഴിഞ്ഞ് പാർട്ടിയൊക്കെ കഴിഞ്ഞ് അതെ പോവാണ്.
ഇതുവരെ കിട്ടിയിട്ടില്ല, ഫോട്ടോ ഒക്കെ കിട്ടിയിട്ടില്ല. അപ്പൊ കിട്ടിക്കഴിഞ്ഞിട്ട് അവിടെ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ ഒക്കെ ഉണ്ട്, അവരെടുത്തിട്ടുണ്ട്. നമ്മളത് പിന്നെ വാങ്ങിക്കുന്നതായിരിക്കും. ടാക്സി ഒന്നും ഇല്ല ചേട്ടാ.
ഞങ്ങളങ്ങനെ വഴി തെറ്റിയിട്ട് നടന്ന് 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 എവിടെയോ എത്തി. പകുതി പേര് ഫ്രണ്ടിൽ, പകുതി പേര് ബാക്കിൽ. കണ്ട് വഴി തെറ്റി പോയി നിൽക്കുന്ന സീനാണ് കാണുന്നത്. എങ്ങോട്ട് പോകണമെന്നറിയാതെ ഏതാണ്ട് അവിടെ എല്ലാവരും പോയി നിൽപ്പുണ്ട്. എന്നിട്ട് ഇവിടെ എന്തോ റോഡ് പണിയാന്ന് തോന്നുന്നു. രണ്ട് സൈഡും ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കും, നമുക്ക് ക്രോസ് ചെയ്യാനും പറ്റുന്നില്ല. അപ്പുറത്ത് ചെന്ന് നോക്കിയപ്പോൾ അവിടെയാണ് ഒരു ബോർഡ് കണ്ടത്, മെട്രോ സ്റ്റേഷനിലോട്ടുള്ള അത്. അങ്ങനെയാണ് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു പോകുന്നത്. എന്നിട്ട് ഇവിടെ എന്തോ വലിയ വണ്ടിയെല്ലാം കൊണ്ടിട്ടേക്കുവാണ്. ഉണ്ടോ റോഡ് റോഡ് തീർന്നെന്നും പറഞ്ഞ് നിൽക്കുന്നതാണ് ആ സീന്. അപ്പോഴാണ് അവിടെ ഒരു ബോർഡ് കണ്ട് മെട്രോ സ്റ്റേഷനിലോട്ടുള്ള വഴി. ആ സിമ്പൽ കണ്ടിട്ട് പിന്നെ അങ്ങോട്ട് പോവുക. അങ്ങനെ ഞങ്ങൾ വഴി കണ്ടുപിടിച്ച് ഗൈസ് ഞങ്ങൾ മെട്രോ സ്റ്റേഷനിൽ എത്താറായി. ഒരു കുറച്ച് ദൂരം കൂടെ ഉള്ളൂ ഇനി എത്താൻ. പിന്നെ ഞങ്ങൾ കുറേ ദൂരം നടന്ന് നടന്ന് പോയി, എങ്ങും എത്തുന്നില്ല. മെട്രോ സ്റ്റേഷൻ്റെ സിമ്പിൾ കണ്ടിട്ടും പിന്നെ കുറേ ദൂരം നടക്കേണ്ടി വന്നു. എല്ലാവരും ഓൾറെഡി ടയേർഡായി. എൻ്റെ ചേട്ടൻ പറയുന്നുണ്ട്, ഞാൻ അന്നേരം പറഞ്ഞല്ലേ നമ്മൾ മെട്രോ സ്റ്റേഷൻ കൂടെ എന്തിനാണ് പോകുന്നത്, നമുക്ക് ക്യാബ് പിടിച്ച് പോയാൽ മതി എന്നൊക്കെ ചേട്ടൻ പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ചേട്ടൻ എനിക്ക് ചേട്ടൻ വീട്ടിൽ വരുന്നിടം വരെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് തോന്നുന്നു. പക്ഷെ ഞങ്ങളാണെങ്കിൽ എൻജോയ് ചെയ്ത് കാര്യമൊക്കെ പറഞ്ഞ് ചേട്ടനെയും കളിയാക്കി അങ്ങനെ പതുക്കെ പതുക്കെ എന്നാലും ഞങ്ങൾക്ക് സ്പീഡ് നടന്നു പോകണമെന്നില്ല, പതുക്കെയാണ് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചേച്ചിയൊക്കെ അങ്ങ് ഫ്രണ്ടിൽ ചെന്നു, അവരെന്ത് ചെയ്യുമെന്ന് പോലും അറിയത്തില്ല. ഇനി അവിടെ ചെന്ന് മെട്രോ സ്റ്റേഷനിൽ ചെന്നിട്ട് അവർ ഞങ്ങളെ നോക്കി നിൽക്കും. അതുവരെ ഞങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. പക്ഷെ നല്ല രസമാണ്. അവർക്കൊക്കെ നടക്കാൻ വയ്യാണ്ടായി, ടയേർഡായി. ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് വീഡിയോ ആണെന്ന് അറിയില്ല. ഇടയ്ക്ക് ഇവളുമാർ പാട്ട് പാടുന്നുണ്ട്, ഇടയ്ക്ക് എന്തൊക്കെയോ തമാശ പറയുന്നുണ്ട്, കാര്യം പറയുന്നുണ്ട്. ഞാൻ അതിനിടയ്ക്ക് വീഡിയോ എടുക്കുന്നു പറയുന്നുണ്ട്, ചേച്ചി സൂക്ഷിച്ചു ആ വീഡിയോ എടുക്കുന്നേ, കാരണം സൈഡിലൊക്കെ വണ്ടിയൊക്കെ ഇടയ്ക്കൂടെയൊക്കെ പോകാൻ തുടങ്ങി. ഞങ്ങളുടെ സൈഡിൽ കൂടെ തന്നെ വൺ വേ ആണെങ്കിലും സൈഡിൽ കൂടെ വണ്ടി വരാൻ തുടങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങൾ ചുമ്മാ പെട്ടെന്ന് പെട്ടെന്ന് നടന്നു പോകണ്ടേ, ഞങ്ങളെല്ലാം കാര്യം പറഞ്ഞ് പോവുക. അങ്ങനെ ബോറടിക്കാതിരി ബോറടിച്ചൊന്നുമില്ല കേട്ടോ, നല്ല രസമായിരുന്നു എല്ലാവരോടും എൻജോയ് ചെയ്ത് പോയതുകൊണ്ട്. പുള്ളിക്കാരിയൊക്കെ ടയേർഡായി, കാരണം രാവിലെ ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നതാണ് ഞങ്ങളെല്ലാവരും. മോർണിംഗ് ഡ്യൂട്ടിയും കഴിഞ്ഞിട്ടാണ് ഈ പ്രോഗ്രാമിന് പോയത് തന്നെ. ചേട്ടൻ ഇനി അവിടെ ചെന്ന് ഞങ്ങളെ നോക്കി നിൽക്കുകയാണ്, പെട്ടെന്ന് വാ പിള്ളേരെ എന്നാണ് ഈ പറയുന്നത്.
രസം കാണിച്ചു തരാം കേട്ടോ, എന്തുവാന്ന് കണ്ടോണേ. അവക്കടെ ബാഗ് വാങ്ങിച്ച് ചേട്ടൻ പിടിച്ച്, ഞാനതിന് വീഡിയോ എടുത്തതിന് ചേട്ടൻ മറച്ചു പിടിക്കുകയാണ്. ചേട്ടൻ ചോദിക്കുക, നീ എന്തിനാ എൻ്റെ വീഡിയോ എടുത്തതെന്ന്. അവൾ റിക്വസ്റ്റ് ചെയ്തു. അവൾ പറഞ്ഞു ചേട്ടാ കുറേ നേരമായി അതിന് വെയിറ്റ് കൊണ്ട് കേട്ടോ, എല്ലാ സാധനവും എല്ലാമായിട്ട് ചേട്ടനെ കൊടുത്തു അവൾ. പാവം ചേട്ടൻ എന്തായാലും വാങ്ങിച്ച് പിടിച്ച്. ചേട്ടൻ അവൾ ഫ്രീ ആയിട്ട് നടക്കും. ചേട്ടനെ കളിയാക്കും. ഞാൻ പറഞ്ഞു ഈ വീഡിയോ എടുത്ത് ഞാൻ ഞങ്ങളുടെ I C യുവിലെ ഗ്രൂപ്പിനകത്തിടും, ചേട്ടനെ വീഡിയോ എല്ലാവരെയും ഞാൻ കാണിക്കും, ചേട്ടൻ്റെ വൈഫിന് അയച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുവാ. എന്നാലും പക്ഷേ പുള്ളിക്കാരൻ പാവം കേട്ടോ, മൈൻഡൊന്നും ചെയ്തില്ല, കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മെട്രോ സ്റ്റേഷനിൽ എത്തി.
ആ, it's opened. വാ വാ വാ. I have YouTube channel. Yes.
വന്നിട്ട് തല്ലിയാൻ തലമട.
എടി എവിടുത്തെ എടി എന്തുടി? ഹായ് ഗൈസ്, ഞങ്ങളിവിടെ ഞങ്ങളുടെ കാലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. യെസ്,
Right now, നിർത്തിയ Right now we are in Delhi Metro Aerocity.
ആ ഇല്ലില്ല പറഞ്ഞു. Airport line.
Airport line. നോക്കിക്കോ എല്ലാരും.
വാ, ഇത്ര സുന്ദരമായ സ്ഥലം കണ്ടിട്ടില്ല.
പിന്നെ ഞങ്ങൾ താഴെ ഇറങ്ങി ചെന്നതാണ്. താഴെ ചെന്ന് മെട്രോ സ്റ്റേഷൻ, മെട്രോ വരുന്ന അവിടെ പോയി നിൽക്കുകയാണ്. അവിടെ ചെന്ന് നിന്ന് പെട്ടെന്നാണ് ഇപ്പോൾ മെട്രോ വരുന്നത് കേട്ടോ. അതിനിടയ്ക്ക് ചേച്ചി ചോദിക്കുന്നത് എന്തിനാടി വീഡിയോ എടുക്കുന്നത്, കുറേ നേരം ആയില്ലേ, കഴിഞ്ഞില്ലേന്ന്. അവരാണെ പുറകെ ഇറങ്ങി വരുന്നതേ ഉള്ളൂ. അവർ വന്നപ്പോൾ തന്നെ മെട്രോ വന്നു. ഞങ്ങൾ പെട്ടെന്ന് മെട്രോയ്ക്കകത്ത് കയറി. കയറിയപ്പോൾ തന്നെ സീറ്റൊക്കെ കിട്ടി. ഞങ്ങളെല്ലാവരും ഇരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഓരോരുത്തരെ തപ്പാൻ തുടങ്ങി.
അങ്ങോട്ട് കേറി ഇരിക്കുവോ വെച്ചേ.
അവൾ ചോദിക്കുന്നുണ്ട് അർച്ചന ചേച്ചി എന്തിയെ, അർച്ചന ചേച്ചി എന്തിയെന്ന്. ഇത്ര നേരം അവളല്ലേ മിണ്ടിക്കൊണ്ടിരുന്നത്, ഭയങ്കര ബഹളം വെച്ചോണ്ടിരുന്നത്. ഞാൻ നോക്കിയപ്പോൾ അവിടെ മുകളിൽ കയറിയപ്പോൾ ഉണ്ട്.
എടി ഇവിടെ എന്താണ് അർച്ചന എന്തിയടി?
അർച്ചന എവിടെ?
അത് ഞങ്ങൾ ഇത് എയർപോർട്ട് ലൈനാണ്. പിന്നെ ഇതിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നോയിഡ ഇലക്ട്രിസിറ്റി
ആ ഓക്കെ, ഒരു മിണ്ടാട്ടം ഇല്ലാതെ.
അനങ്ങാണ്ടിരിക്കുന്ന നല്ലത്.
മെട്രോയിൽ കയറി. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഒരേ ഇതായിരുന്നു ലൈൻ, ഇറങ്ങേണ്ട ആൾക്കാരായിരുന്നു. ഞാനായിരുന്നു ഏറ്റവും ലാസ്റ്റ്. ഇത് മെട്രോയ്ക്കകത്ത് കയറിയിട്ടുള്ള സീനാണ് കാണിച്ചു തരാം. ഭയങ്കര ബഹളമായിരുന്നു. ഇപ്പം നൈറ്റ് ആയതുകൊണ്ടാണ് ആരും ഒന്നും പറയാഞ്ഞത്. പക്ഷേ നൈറ്റ് അല്ലെന്നുണ്ടെങ്കിൽ അവർ ഫൈൻ അടച്ചേനെ ഞങ്ങളുടെ പേരിൽ. കാരണം അത്രയ്ക്ക് ബഹളമായിരുന്നു. ഭയങ്കര ബഹളമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര തമാശയും ചിരി, ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പം എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങാൻ തുടങ്ങി. അതുവരെ ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് എന്തൊക്കെയോ തമാശ പറഞ്ഞ് ചേട്ടനെ കളിയാക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറയുന്നുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ചേച്ചിയാണേലും ഞങ്ങളുടെ ഇൻചാർജ് ആണെങ്കിലും പക്ഷെ ഞങ്ങളോട് ഭയങ്കര കമ്പനിയായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ ഇറങ്ങി. പിന്നെ ലാസ്റ്റ് ഇറങ്ങ ലാസ്റ്റ് ഞാനാണ് ഇറങ്ങുന്നത്.
ഇത് ലാസ്റ്റ് എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞുള്ള സീന, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ലാസ്റ്റ് സ്റ്റോപ്പ് ഇറങ്ങണ്ടേ. ഇത് അവർ പോകുന്നതിന് മുമ്പ് അവരെ കൊണ്ട് എടുപ്പിച്ചൊരു ഫോട്ടോയാണ് കേട്ടോ. പിന്നെ രാത്രി പന്ത്രണ്ട് മണിയായി ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ. അപ്പോഴത്തേന് ഹസ്ബൻഡും മോനും വിളിക്കാൻ വന്നായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാനും വീട്ടിൽ ചെന്നത്.